ഞാൻ എനിക്ക് ഒറ്റ കാര്യം എനക്ക് അറിയേണ്ടത്, ഇവൻ ഏത് ലോഡ്ജിന്നാ പിടിച്ചത്?
അമ്മ എനിക്കറിയില്ല, അതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല.
പിന്നെ നീ ദയ എന്ന ഓളോട് നീ എന്താ പറഞ്ഞത്? നീ എന്റെ ഫോണിൻ്റെ അകത്ത് ഞാനെല്ലാം കേട്ട്. നീ എന്താ സംസാരിച്ചത്, ഇതെന്താ ചെയ്തത്, എല്ലാം ഞാൻ കേട്ടിട്ടുണ്ട് എന്റെ ഫോണിൻ്റെ അകത്തുനിന്ന്. നീ ആർക്കെല്ലാം മെസ്സേജ് ഇട്ടത് എല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. ഏഹ് നീ ഇപ്പൊ ഞാൻ ക്ഷേത്രത്തിന്റെ മുറ്റത്തുനിന്നാ ഞാൻ എന്നോട് ചോദിക്കുന്നത്, ഇവൻ ഏത് ലോഡ്ജിന്നാ പിടിച്ചത്? നീ ഇപ്പൊ ഞാനിപ്പോ ആ വോയിസ് കേൾപ്പിച്ചേ? ഏ കേൾപ്പിച്ചാട്ടെ? മറുപടി ഇല്ലേ?
ഓരോന്നോരോന്നോരോ കേൾപ്പിച്ചു കൊടുക്ക്.
ഓരോന്നോരോന്ന് ഞാൻ കേൾപ്പിച്ചുതരാം. എന്റെ അച്ഛൻ എനിക്ക് എന്റെ അച്ഛൻ വേറെ, ലാവണ്യന്റെ അച്ഛൻ വേറെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാരാ എന്നോട് പറഞ്ഞത്?
Two thousand years later.
ഇവളെ അച്ഛനില്ലേ, ഇവളെ യഥാർത്ഥ അച്ഛൻ, ഈ ലസിതന്റെ മറ്റോളെ ഇവളെ അനിയത്തിന്റെ അച്ഛൻ പറയാന്ന് ലസിതന്റെ അച്ഛനെ കൊണ്ടാ പറയുന്നത്. ലസിതന്റെ അച്ഛൻ എന്ന് വെച്ചാൽ അയാളൊരു പിന്നെ ഒരു നമ്പ്യാറോ നായരോ അങ്ങനത്തെ എന്തോ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളാ.
അതിന് മറുപടി ഉണ്ടോ? എനിക്കെന്താ മറുപടി ഇല്ലാത്തത്? അതിനൊന്നും മറുപടി ഇല്ല. നീ ഒരു പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ മാപ്പ് പറഞ്ഞതാ, എനിക്ക് ഓർമ്മയുണ്ടാ?
അല്ല, അന്യടുത്ത് ലോഡ്ജിൽ നിന്ന് പിടിച്ചെന്ന് ചോദിക്കുക, അത് ചോദിക്കും.
അതാണ് എനിക്കറിയേണ്ടത്.
ഏത്
ഞാനറിയില്ല
പിന്നെ ആര് പറഞ്ഞിട്ടാണ് ഇവനെ ഏത് ലോഡ്ജിൽ നിന്ന് പിടിച്ചെന്ന് പറഞ്ഞത്?
ലോഡ്ജാന്ന് ഇതോ?
അനക്കതറിയണം. അറിയാണ്ട് ഞാൻ ഒരിക്കലും ഞാൻ ഫോൺ തരില്ല.
അല്ല, ഞാനാരോടാ പറഞ്ഞത്?
നീ തന്നെ പറഞ്ഞത്. ഇതാ ഞാൻ
അല്ല, ഇന്റെ ഇന്റെ ഒച്ച ഓന്റെ ഒച്ച. അല്ല, അത് വിട്, അത് വിട്.
ഞാൻ കേൾപ്പിച്ച.
അല്ല, പിന്നെ ഇത് പറ. പിന്നെ പിന്നെ എന്റെ അച്ഛനെ കൊണ്ട് പറഞ്ഞ എന്റെ അമ്മ എങ്ങനെയാ എവിടെയാ പോയത്?
ഇവന്റെ അമ്മ ആരോ ആരെപ്പരാ പോയത്? ഇവന്റെ അമ്മ വേശ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ആരോട്? നീ നിന്നോടാരാ പറഞ്ഞത് എന്റെ അമ്മേനെ പറ്റിയിട്ട്? ഏ എന്റെ പറ. നീ എനിക്ക് നീ ഒരാളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രിയനെ വിളിക്കണം വിളിക്കണം. ഓളോട് പറഞ്ഞ കാര്യങ്ങളാണ് നീ പറഞ്ഞത് അല്ലേ? ദയനോട് സംസാരിച്ച കാര്യങ്ങളടക്കം കിട്ടിയിട്ട് ദയ എന്നാ പറഞ്ഞത്, എനിക്ക് നീയായിട്ട് ഒരു പരിചയമില്ലെന്ന് ആണല്ലോ. എനിക്കിത് അറിഞ്ഞേ പറ്റൂ, എന്നാലും ഞാൻ ഫോൺ തരും സുഹൃത്തെ. ഈ രാഷ്ട്രീയത്തിൽ പലതും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ ഞാനൊരു ബി ജെ പി കാരിയാന്നുള്ളത്. ഈ നിങ്ങളെ ഞാൻ ഇന്ന് വരെ ഇന്നെ ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല. വീടിൽ ഏതെങ്കിലും ഒരാളെ ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല, ഇല്ലല്ലോ. രാഷ്ട്രീയപരമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടി ബേസിലാണ് ചീത്ത വിളിക്കുക, അല്ലാണ്ട് ഒരു വ്യക്തിനെ ഞാൻ ഇന്ന് വരെ ഒരാളെ മോശമാക്കിയിട്ട് ഇന്ന് വരെ ഞാൻ പറഞ്ഞില്ല. ഇവൻ എന്തിനാ ഇങ്ങനെ പറയണ്ടേ? ഇവൻ പറഞ്ഞ നീ നീ കേട്ടില്ല. ഇവനെ ഏതോ ലോഡ്ജിന്ന് ബൈജു മുറകെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവനെ ലോഡ്ജിന്ന് പിടിച്ചു നിന്നു.
അവിടെ ബൈജു ബൈജു മുരക്കെന്ന് പറഞ്ഞാൽ ബൈജു എം എന്ന് വേണ്ടല്ലോ.
അത് ഏത് ലോഡ്ജിന്നാണ്?
മുരക്കൻ എന്റെ തറവാടാ, തറവാട് വേറെ, അത് മുരക്കെ.
ഇവനിപ്പൊ ഇവൻ എന്തുകൊണ്ടാ ഇപ്പൊ മറുപടി ഇല്ലാത്തത്?
അപ്പൊ ഇതൊന്നും എനിക്കറിയില്ല.
എനിക്കിത് അറിഞ്ഞു കഴിഞ്ഞാല് ഞാൻ പോണ്.
അല്ല, പിന്നെ എന്റെ അച്ഛനെ പൈശശിന്ന് വിളിക്കുന്നത് അങ്ങനെ എപ്പം മുതൽ പൈശശിന്ന് വിളിച്ച്?
അത് അത് എനിക്കറിയണം.
അച്ഛൻ പശു കച്ചവടം ചെയ്തുകൊണ്ട് പശു കച്ചവടം ചെയ്ത് ശശിയേട്ടന്റെ വീട് എന്ന് പറയും.
അപ്പൊ ഇന്നോട് പറഞ്ഞതാ, ഇന്നോട്
അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ പശു പശുവിനെ കറക്കുന്ന ശശിയേട്ടന്റെ വീട്ടിലെന്ന് പറയലുണ്ട്. ഇതപ്പോ ഇതപ്പോ പൈ പൈശശിന്നായത്?
അങ്ങനെയല്ല, ഒരു പശു കച്ചവടം ചെയ്യുന്ന ആളാണ് അങ്ങനെ.
നീ ഇട്ട പേരാ?
അല്ല, അങ്ങനെയല്ല, പിന്നെ പശുവിന്റെ ശശിയേട്ടെന്ന് അറിയാം,
ഏ ആ അത് ആയിക്കോട്ടെ.
ആ, അതന്നെ. ആ, അത് അങ്ങനെ പറയലുണ്ട് പശുവിന്റെ കച്ചവടം.
പക്ഷെ പശുവിനെ പിന്നെ അത് അടക്ക് അതടക്ക്. പശുവിനെ മറ്റേത് ചെയ്യുന്ന ആളാന്ന് നോള് വിളിച്ചു പറഞ്ഞതോ?
അതൊന്നും ഞാനറിയില്ല.
ഇല്ല, അറിയാണ്ട് നീ അങ്ങനെ ഫോണിൽ ഞാൻ സംഭാഷണം ഞാൻ കേട്ടല്ലോ.
ഞാൻ ഞാനിപ്പോൾ
നിങ്ങൾ തമ്മിലുള്ള സംഭാഷണം ഞാൻ കേട്ടിനി.
അതെ, നിങ്ങൾ കാണിച്ചു തന്നിട്ടെ ഞാൻ
നിങ്ങളെ നിന്റെ ഫോൺ എന്റെ കയ്യിലല്ലേ ഉള്ളത്?
അതല്ല പറയുന്നത്, ഞാൻ
നിന്റെ ഫോൺ എന്റെ കയ്യിലല്ലേ? നീ എന്തെല്ലാം സംസാരിച്ചെന്നുള്ളത് എന്റെ മൊത്തം ഞാൻ ഇങ്ങ് എടുത്തിട്ടുണ്ട്.
എല്ലാം ഞാനും ദയായിട്ട് യാതൊരു കണക്ഷനും
ദയായിട്ടല്ല മറ്റേ ഇവിടെ ഇനി മ- ആ
ഫ്രീ ആയിട്ടില്ല, ഫ്രീ ആയിട്ടില്ല. ഞാൻ കേൾപ്പിച്ചതാ നിനക്ക്. ഇതാ കേട്ടോ, ഇതെനക്ക് കേൾക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവന്റെ മാമനെ ഏത് പെണ്ണിനെ പീഡിപ്പിച്ചതെന്നും എനിക്കറിയണം. പറ, അത് അതേ അറിയേണ്ടതാ. പിന്നെ സിബി എന്ന് പറയുന്നത്, ഞാനും സിബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കുട്ടിയാ, പത്തിരുപത്തഞ്ചില ഈ ചെക്കന്റെ പ്രായം പോലും ഉണ്ടാവില്ല ചെക്കന്. ഈ ഞാൻ ആ ഓനെയും കൂട്ടിയിട്ട് വണ്ടീനെ മേലെ ഇവൻ നീ എപ്പാ കണ്ടത്? അത് എന്നോട് ആരെ ഇങ്ങനത്തെ വൃത്തികേട് പറഞ്ഞു തന്നെ അതും എനിക്കറിയണം. ഇതാ കേട്ടോ പറയുന്നത്.
പാനൂരിനടുത്തുള്ള എലാങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സിബിൻ എന്ന് പറയും ചെറുപ്പക്കാരൻ.
ഇതാ ഈ ചെ ഇത് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്റെ പേരിൽ പരാതി കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആളാ.
അയാള് ഈ പിന്നെ സംഘപരിവാർ സംഘടനയെല്ലാം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി.
ആരാ പറഞ്ഞത് എന്നുള്ളത് ഇതെനക്കറിയണം.
ആ സമയത്ത് ഇവളുമായിട്ട് ഇപ്പോൾ ഉള്ള മൊട്ടത്തലേനെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പിന്നെ ഇവരുമായിട്ട് പിന്നെ സിബിനായിട്ട് നല്ല കണക്ഷൻ ഉണ്ടായിരുന്നു.
ഇതാരാ എന്നോട് പറഞ്ഞത്? ഇത് ഞാൻ ഫോണ് കൊടുക്കൂലേ?
സിബിന എന്ന് വെച്ചാൽ കുറെ കാലം കൊണ്ട് നടന്ന് നടന്ന് ലാസ്റ്റ് ഒരു അടിമേനെ പോലെ ആക്കി വെച്ചു.
ഇവൻ ഇതിന് ഉത്തരമൊന്നും പറയാണ്ട് ഞാൻ ഒരു ഫോണ് ഞാൻ ഇവിടുന്ന് കൊടുക്കൂല.
ഇവള് ഇവള് വിളിച്ചിട്ട് പറയും, ഇവള് ഒരേ സ്ഥലത്തുള്ള സമയത്ത് വെച്ചാൽ വിളിച്ചിട്ട് പറയും, സിബിൻ നീ എവിടെയുള്ള?
ഇത് പറ. ഇത് നിങ്ങൾക്ക് അമ്മയുണ്ടാ?
ഇവിടെ പറയാ ഞാൻ ഇന്ന സ്ഥലത്താണ്.
എനിക്ക് അമ്മയുണ്ടാ?
ഒരു കാര്യം ചെയ്യും, മാർക്കറ്റിൽ നിന്ന് മീൻ വാങ്ങിയിട്ട് എന്റെ അടുത്ത് കൂട്ടിക്കോളും.
പെങ്ങളുണ്ടാ? ഏ നീ എന്റെ പെങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ട് നീ എന്തായിരിക്കും?
വീടെന്ന് വെച്ചാല്
അല്ല, ഒരു കാര്യം, സിബിയാ സിബിനെ വിളിച്ചിട്ട് ചോദിച്ചു നോക്കൂ.
ഞാൻ സിബിനെ വിളിക്കാം.
വീട്ടിലേക്ക്.
അ- അല്ല, കേൾപ്പിച്ചതാ കേൾപ്പിച്ചതാ.
നമസ്കാരം മേഡം. മൂപ്പര് അമ്മായി ഒരു പിന്നെ നാളെ മറ്റന്നാളെ കൊണ്ട് നിങ്ങളെ നാട്ടിലെത്തും, തൃശ്ശൂരെത്തും.
ഇതെല്ലാം നീ പറഞ്ഞല്ലേ അല്ലേ?
ഫേസ്ബുക്കിലെല്ലാം കാണുന്നുണ്ട്, ലൈവെല്ലാം വന്നിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അല്ലാണ്ട് അംഗീകരിക്കില്ല. ഞാനിപ്പോ പ്രിയനെ വിളിക്കണം.
അല്ല, ഇത് ഞാൻ പറഞ്ഞു.
ആ, ഞാൻ പ്രിയനെ വിളിക്കാൻ വേണ്ടിക്കല്
മേഡം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിക്കാൻ വേണ്ടി പറഞ്ഞത്. ഇപ്പോൾ ഈ വിഷയത്തിലേക്ക് ഒരു കക്ഷിയില്ലേ നമ്മളെ അമ്മായി, അമ്മായിന്റെ കാര്യം, അമ്മായിന്റെ വീടിന്റെ പിന്നെ അടുത്താണ് എന്റെ വീട്.
കേൾക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഇത് കേട്ടിനാ? ആ
എനിക്കെതിരെ എല്ലാം കുറെ മുന്നേ കേസെല്ലാം കൊടുത്തതാണ്.
ഉം
അതുകൊണ്ട് വന്നത് കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാന്ന് വെച്ചു പറഞ്ഞാണ് പിന്നെ വിളിക്കാൻ വേണ്ടി പറഞ്ഞത്.
പറഞ്ഞുതരാം. എനിക്ക് എന്നാ എന്നെ പറ്റിയിട്ട് ഡീറ്റെയിൽസ് പറയാനില്ല.
മേഡത്തിന്റെ നമ്പറിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം.
നീ ഒരേ നീയും ബി ജെ പി തന്നെയല്ലേനോ അല്ലേ? നിന്റെ കളി കൊണ്ടല്ലേ എന്നെ അതിന്റെ അകത്തുനിന്ന് പുറത്താക്കിയത്?
എടാ, മാന്യമായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഒരു എട്ടായിരം ഉറുപ്പ്യ ഡെയിലി ശമ്പളം മേടിക്കുന്ന ഒരുത്തനല്ലേ ഇനി ഒന്നുമില്ലെങ്കിൽ എന്ത് സുഖമായിട്ട് എനിക്ക് ജീവിക്കാം.
ഞാൻ അതൊന്നല്ല, ഞാൻ അതൊന്നല്ല ഞാൻ പറയുന്നത്. അടക്ക് അടക്ക്, ഇത് നിങ്ങൾ കേക്ക്, നിങ്ങൾ കേക്ക്.
നമ്മുടെ നാട്ടില് ഇത്ര കണ്ടീഷനായിട്ട് ജീവിക്കാൻ പറ്റില്ലായിരിക്കും.
ഞാനാ കൊറേ സംഭവങ്ങളുണ്ട്, ഞാൻ എല്ലാം എടുത്തു വെച്ചത്. ഇവൻ ഇവൻ ഓളോട് പറയാന്ന് എന്റെ അച്ഛൻ വേറെ, എന്റെ അനിയത്തിന്റെ അച്ഛൻ വേറെ. എന്നോടാരാ? എന്നോടാ? എന്റെ അമ്മ എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടാ? ഏ നീ എന്റെ വീട്ടിൽ നിന്നതാ? എടോ പറയടോ, എനിക്ക് വേഗം ഫോണ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിനെല്ലാം മറുപടി കിട്ടിയിട്ടേ ഞാൻ തരും. ഞാൻ ഇന്ന
ഏ അല്ല, ഇവൻ പ- പറഞ്ഞോട്ടെ, ഞാനെല്ലാം ഉണ്ടാക്കി പറഞ്ഞതാന്ന് എന്ന് പറഞ്ഞ പറയട്ടെ.
എനക്ക് അല്ല,
പിന്നെ കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ, അതിനെങ്ങോട്ടേക്ക്.
അപ്പൊ അതിനുശേഷം എന്ന് വെച്ചാല് പിന്നെ നമ്മളൊന്നും ശക്തമായിട്ട് ഇങ്ങനത്തെ നിലപാടിനെ എതിർത്ത് സംസാരിക്കും.
എന്നോട് ആരാ പറഞ്ഞ ഞാൻ എന്നെ പാർട്ടിന്ന് പുറത്താക്കിയാലും?
ഓക്കെ ഓക്കെ പക്ഷേ ഇത് പിന്നെ ഇതിലും പിന്നെ നമ്മളെ പിന്നെ മറ്റുള്ളതിലൊന്നും സോഷ്യൽ മീഡിയയിലൊന്നും ഇടാൻ പാടില്ല.
നീ പാർട്ടിന്റെ ആരാ?
ഞാൻ മേഡത്തിൻ്റെ അടുത്ത് അത്രയും വിശ്വസിച്ച് പറയുന്ന കാര്യമാണ്.
കേക്ക്
ഞാനൊരു ആർ എസ് എസ് പ്രവർത്തനമായിരുന്നു. അപ്പോൾ ആ സമയത്തെല്ലാം വെച്ചാല്
കേക്ക്,
അല്ല, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് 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 വരുന്നെന്ന് പറഞ്ഞാല് വാട്ടാ വാവട്ടെ വാവട്ടെ, ഞാൻ പറയുന്നേ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
നിങ്ങളോട് സംസാരിക്കാനില്ല, സംസാരിക്കാനില്ല. ആ ഓക്കെ കൊടു.
അവൻ വേഗം പറഞ്ഞ ഇതെല്ലാം ഉണ്ടാക്കി പറഞ്ഞതല്ലേ, ഉണ്ടാക്കി പറഞ്ഞല്ലേ, എല്ലാം ഉണ്ടാക്കി പറഞ്ഞല്ലേ, അറിയാണ്ട് പറ്റിപ്പോയതല്ലേ.
അറിയാണ്ട് അറിയാണ്ട് പറ്റിപ്പോയതാ ബൈജു.
ആ
ഇതാദ്യം ഇതെന്തിനാ നിങ്ങൾക്ക് എന്തിനാ എന്നോട് ദേഷ്യം?
ശരിക്കും ഞാൻ അത് ചോദിക്കട്ടെ, ഇവള് ചിലപ്പോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇവള് ഇവള് പിന്നെ പോയി പഠിച്ചിട്ട് അങ്ങനെ ജീവിച്ചോട്ടെ അതിനും പറഞ്ഞു. ഇന്ന ഇതുവരെ എന്തെങ്കിലും പറഞ്ഞ ആദ്യം മുതൽ പിന്നെയല്ലേ ഇനി പറഞ്ഞ ശേഷമല്ലല്ലോ ഓള് പറയാൻ തുടങ്ങിയത്. അനങ്ങാണ്ടാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമല്ലോ? ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ ഇന്റെ പണിയെടുത്ത് ജീവിക്കണ്ടാവും. അല്ല ഈ അതല്ല വിറ്റ് ഇതിലിടക്ക് അന്യന്തിനെ പറഞ്ഞു. ഞാൻ ഇവനുമായിട്ട് എപ്പോ ലോകം ചെയ്യുന്ന ഒരുത്തനാന്ന് ഏ ആദ്യം മുതലേ ഈ അന്യന്തിനെ ഇവന് ഇതിന്റെ അകത്ത് അന്നെ പറയാൻ കാരണം?
ഞാനെന്തിനാ നിങ്ങൾ നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തെന്തിനാ?
അത് ഞാൻ അയച്ചു വിചാരിച്ച പിന്നെ
ഏ
പാർട്ടിന്ന് പുറത്താക്കി പുറത്തിട്ട്
അല്ലേ? ആരാ എന്നോട് പറഞ്ഞ പാർട്ടിന്ന് പുറത്താക്കിയെന്നുള്ളത്? ഞാൻ വിളിക്കാം. പാർട്ടിന്ന് വിളിക്കണ? ലിജേഷിനെ വിളിക്കണ?
ആ
ആരെങ്കിലും അരിയാട്ടനെ വിളിക്കണ? നീ എന്തിനാ അരിയാട്ടനും ഞാനും തമ്മിൽ ഇതാ കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞേ?
അതെന്ന് വെച്ചാൽ എങ്ങനെയുള്ളതാണെന്നറിയോ, നിങ്ങൾ സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന അത്ര മാത്രമേ അവനറിയൂ.
ആ ആ സാമ്പത്തിക പരമ ഞാൻ ചാരിറ്റി ചെയ്യുന്നത് അത് എന്റെ സൗകര്യ ആണല്ലോ. എനിക്കൊരു നൂറ് രൂപക്ക് നീ ആരെങ്കിലും സഹായിക്കുക? നീ എന്തിനാ നേരം അന്നെ പറ്റിയിട്ട് പറയേണ്ട ആവശ്യം? ഞാനതല്ല, വീടിലെ ബി ജെ പിന്റെ ജില്ലാ പ്രസിഡന്റ് അരിയാട്ടനെ പറ്റിയിട്ട് നീ പറഞ്ഞിട്ടുണ്ട്. വൃത്തികേട് കേക്കണ ഇതൊക്കെ കേട്ടോ.
ആ സാമ്പത്തിക സഹായം ചെയ്യുന്ന അല്ല അല്ല ഞാൻ പറഞ്ഞത്.
സാമ്പത്തിക സഹായമല്ല നീ പറഞ്ഞത്. അരി ഇപ്പോഴത്തെ ഞാൻ ചുമതല പിടിച്ചത് ഈ അരിയാട്ടനെ പിടിച്ചിട്ടാണെന്നാ പറഞ്ഞത് നീ. ഇനി ബാക്കി ജില്ലാ പ്രസിഡന്റ് ആയിക്കോളൂ. എടി എനിക്ക് എനിക്കെന്താ ഇങ്ങനത്തെ തോന്നാത്തതാ? എനിക്ക് പെങ്ങളില്ല, എനിക്ക് അമ്മയും ഇല്ല. അമ്മയും പെങ്ങളുണ്ടെങ്കിൽ നീ ഇങ്ങനെയല്ല ഉണ്ടാകുക.
അമ്മയിലാണെന്നോ?
അമ്മയുണ്ടാ?
ആ
അപ്പൊ ഇവനെ പ്രസവിച്ചത് പെണ്ണുങ്ങളല്ലേ? ഒരു പെണ്ണുങ്ങളെ പറ്റിയിട്ട് പറയുമ്പോ ആലോചിക്കണ്ടേ എന്തെല്ലാം വൃത്തികേടാ പറയുന്നത്? നീ വിടുവാ ഈ വൃത്തികേട് പറഞ്ഞിട്ട് നീ വിടുവാ
പ്രിയ മേഡം നമസ്കാരം. പിന്നെ ഞാൻ പറഞ്ഞു വിളിച്ചതെന്ന് വെച്ചാല് പിന്നെ ഇവിടെ പിന്നെ അമ്മായിന്റെ പിന്നെ ഹസ്ബൻഡിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്.
കേട്ടോ?
ഇപ്പോൾ ഉള്ള മുരുകൻ, ബൈജു മുരുകൻ എന്ന് പറഞ്ഞാൽ ഓന് ബൈജു മുരുകൻ എന്ന് പറയുന്ന ഈ പിന്നെ അമ്മായി സ്വയം പ്രഖ്യാപിത ഝാൻസി റാണി എന്നെല്ലാം പറഞ്ഞു.
നീ ഇത് കേട്ടിനാ? ഞാനെന്തിനാ സ്വയം പ്രഖ്യാപിത ചാൻസലറാണ് ഇന്ത്യ പാർട്ടി തന്നെ വന്നിട്ട് ഞാൻ ഇതാക്കിയതല്ലേ?
ഒന്നിക്കലൊന്ന് പിന്നെ അതിന്റെ ഒരു സംവിധാനം തരുവാ.
എനക്ക് ഞാൻ എനിക്ക് ഫോണ് തരണമെന്നുണ്ടെങ്കിൽ ഈ സംഭവം എനിക്ക് അറിഞ്ഞേ പറ്റൂ.
കുറച്ച് ആയില്ലാച്ചിട്ട് പിന്നെ ഒന്ന് വിളിച്ചിട്ട് റെസ്പോണ്ട് ആവില്ല, അതുകൊണ്ടാണ് തിരക്കുള്ള ആളായിരിക്കും, അതുകൊണ്ട് അറിയാം. എന്നാലും ജസ്റ്റ് ഒന്ന്.
ഞാൻ എന്റെ അമ്മേനെ വിളിച്ചുതരാം. അമ്മേനെ ഞാൻ വിളിച്ചുതരാം.
നീ എന്റെ അമ്മേനെ കൊണ്ട് പറഞ്ഞില്ലല്ലോ എന്റെ അനിയത്തിന്റെ അച്ഛൻ വേറെയാന്ന് എന്റെ അച്ഛൻ വേറെയാണെന്നല്ലേ. ഏ അതിന്നോട് ആരാ പറഞ്ഞത് എന്നുള്ളത് എനിക്കറിയണം. ഇല്ലാത്ത ഞാൻ ഞാൻ ഈടെ വരുന്നത് എപ്പോഴാ ഈടെ വന്നത് എന്നുള്ളത് ന- എല്ലാ നാട്ടുകാർക്കും അറിയാം ആണല്ലോ. നീ അല്ലല്ലോ എന്റെ അച്ഛന്, നീ അല്ലല്ലോ എന്റെ അമ്മക്ക് ഉണ്ടായി കൊടുത്തിയൊന്നു ആണോ? പിന്നെ നീ എന്തിനാ മറ്റുള്ള ആൾക്കാരെ പറ്റിയിട്ട് ഇങ്ങനെ മോശം പറയുന്നത്? പറയുമ്പോ ശ്രദ്ധിച്ചു പറയാ. ഹലോ അമ്മേ, സുമേഷ് എന്റെ അടുത്തുണ്ട്. സുമേഷ് സുമേഷ് എന്റെ അടുത്തുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഇവനോട്? ആടക്ക് ചോദിച്ചോ ചോദിച്ചോ.
ഹലോ, എടി ഓനെടുത്തു.
ആ പറഞ്ഞോ, ആ പ- പറഞ്ഞോ, ഹലോ പറഞ്ഞോ,
ഹലോ,
ഓനോട് ചോദിച്ചു നോക്കിയാ ഞാനിപ്പോ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്തിട്ടേ.
പറയടോ. അമ്മയപ്പ ഹോം നേഴ്സ് ആയിട്ട് വർക്ക് ചെയ്തതെന്ന്. എന്താ എനിക്ക് നാവില്ലേ?
അറിയില്ല,
പിന്നെ നീ എന്തിനാ പറഞ്ഞത് ഓറോട്?
അതുമല്ല, ആടെ നിക്ക്. അത് മാത്രല്ല, അല്ല മലയാളിയിലെ കൂട്ടർ കൂടി എന്റെ മക്കൾക്ക് അഞ്ചു ആറും വയസ്സുണ്ട്.
എന്റെ അച്ഛൻ വേറെയാന്ന്.
അപ്പൊ എന്നെ മലയാളിയിലെ കൂട്ടർ കൂടിയിട്ടാ കല്യാണം കഴിപ്പിച്ചേ.
നാണോ മാനോ ഉണ്ടടാ? എനിക്ക് ഉളുപ്പുണ്ടോ ഇങ്ങനെ പറയേ?
ഓനോട് ചോദിച്ചാ ഓന്റെ അമ്മ അങ്ങനെ ചെയ്തിനോന്ന്
എന്റെ അമ്മ ചെയ്തില്ല അങ്ങനെ? ഇന്ത്യയും സൂരജിനെയും വേറെ പറയാ കണ്ടത്? ഏ
ചോദിച്ചാ ഓന്റെ അമ്മ അച്ഛൻ എങ്ങനെയാന്നോന്ന്.
തന്നെ അങ്ങനെ തന്നെയാ. അതുകൊണ്ടായിരിക്കും എനിക്ക് മറ്റുള്ള ആൾക്കാരെ കാണുമ്പോ ഇങ്ങനെ തോന്നുന്നത് അല്ലേ? ഞാൻ വിളിക്കാമേ,
ഇതെവിടെ?
ഞാൻ വിളിക്കാം.
ആ അയാൾക്ക് എല്ലാം പിന്നെ പറഞ്ഞു, എല്ലാം അവൻ പറഞ്ഞില്ലേ, കംപ്ലീറ്റ് ഞാൻ ഉണ്ടാക്കി പറഞ്ഞത് പറഞ്ഞില്ലേ, ഇനി കൊടുത്തേക്ക്.
ഇനി ഞാനൊരു കാര്യം ഞാൻ സുമേഷെ പറഞ്ഞുതരാം, ഇത് ലാസ്റ്റ് വാണിംഗ്.
ഈ കിട്ടിയതിനെ കൊണ്ട് ഇനി തൃപ്തിയാവണോ അല്ലെങ്കിലില്ലേ?
വേറെ ഒന്നും എന്റെ ഒന്നും
ആ
ഇനി ഇന്റെ ഭാഗത്ത് നിന്ന് ഇത് അന്ന് ഞാൻ ഇനി അന്ന് ഞാൻ ഇന്ന വാണിംഗ് ചെയ്തിട്ട് പോലീസ് രണ്ട് കേസാണ് എനിക്കുള്ളത്, രണ്ട് കേസുണ്ട്. രണ്ട് കേസിന്റെ അകത്ത് ഞാൻ ഇന്നെ വാണിംഗ് ചെയ്തിട്ട് വിട്ടിട്ടാണ് നീ ദയനെ വിളിച്ചത് അല്ലേ? ഓൾ എന്തെല്ലാം വൃത്തികേടാ പറയുന്നത് നീ കണ്ടില്ലല്ലോ അല്ലേ? അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടാ?
ഇല്ല ഇല്ല,
നീ പറഞ്ഞു കൊടുത്ത കാര്യമല്ലേ ഓള് പറയുന്നത്?
ദയായിട്ട് ഞാൻ കണക്ഷൻ ഇല്ല.
ദയവായിട്ട് കണക്ഷൻ ഇല്ലെങ്കിൽ മോനെ ഉം, വർത്താനം പറയണ്ട. ഏ ഈ ഫോണ് എന്റെ അടുക്ക കിട്ടിയിട്ട് എത്ര ദിവസമായി എന്നറിയാലോ?
നിങ്ങൾ
മൂന്ന് ദിവസമായി. ഏ ഇനി ഈന്റെ അകത്തുനിന്ന് ഈന്റെ അകത്തുള്ള സംഭവങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. ഞാൻ ഇ- ഇത് ഞാൻ ഭീഷണിപ്പെടുത്തുന്നൊന്നുമല്ല, ഞാനൊന്നും ചെയ്യൂല, ഇനി ഒന്നും ഞാൻ ചെയ്യൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഏ
ആ ഞാൻ ആ ബാഗിൽ സ്റ്റിക്കർ അങ്ങ് പറിച്ചോ.
ആ ഇ- ഇത് ഞാൻ എടുത്തു വെച്ചത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ആ ഇത് ഞാൻ എടുത്തു വെച്ചത് എന്റെ എടുക്ക.
അത്
ഇനി നീ ഇനിയും എൻ- എനിക്കെതിരെ പ്രവർത്തിക്കുന്ന എനിക്ക് നല്ല വൃത്തിക്കറിയാം. കാരണം ഒരു പ്രാവശ്യം കേസ് കൊടുത്തിട്ടു ഇവന് ഞാൻ മാപ്പ് കൊടുത്തതാണ്. എന്നിട്ടും ഇവൻ എന്നെ പറ്റിയിട്ട് വൃത്തികേട് നിനക്ക് അല്ല. ഇന്നോട് ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഒരാളെ അനക്ക് ഒഴിവാ ഒരാളെ വേണ്ട, ഞാൻ ഒരു- ഒരാളെ ഒഴിവാക്കി. ഞാൻ ഇവനുമായിട്ട് ഞാൻ ആ പത്താം ക്ലാസ് മുതൽ പ്രേമത്തിലാന്ന് നിന്നോടാരാ പറഞ്ഞേ?
അത് പോയിട്ട് ഞാൻ പിന്നെ അറിയില്ല.
ഏ നിന്നോടാരാ പറഞ്ഞേ? ഇവൻ എന്നെ പത്താം ക്ലാസ്, ഞാൻ ഇവനെ പത്താം ക്ലാസ് മുതലേ സ്നേഹിക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെയെല്ലാം കേട്ടിനോട് മൂത്തർക്കും കൊടുത്തു പോലെ.
ഇനി അടിക്കണ്ട, മോശമില്ലാത്ത വിധത്തിൽ കിട്ടീനി, ചവിട്ടി കൂട്ടീനി, അതോടെ ഓന് മതിയായിന്.
അല്ല, ഇതിന്റെ പേരിൽ ഇനി എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ ഞാൻ പരാതി ഞാൻ പിൻവലിച്ചിട്ടൊന്നുമില്ല സുമേഷ, പരാതി പിൻവലിക്കൂല.
ഇനി ഇതോട്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വൃത്തികെട്ട കാര്യങ്ങളാണ് നീ പറഞ്ഞത്. ഇതൊന്നു മാത്രമൊന്നല്ല, ഒരുപാടുണ്ട്, ഇഷ്ടംമാതിരിയുണ്ട്. അതുകൊണ്ട് ഫോൺ ഞാനിപ്പം തന്നില്ലെന്ന് വിചാരിച്ചിട്ട് നീ ഇതാ നീ ആന്ന് ഒരു സാക്ഷിയുള്ളത്. ഇനി എനക്കെതിരെ എന്തെങ്കിലും ഒരു കാര്യം ഇവന്റെ വായിന്ന് ഒ- നീ ഒരൊറ്റ ഒരുത്തൻ കാരണം എനിക്ക് രാഷ്ട്രീയപരമായിട്ട് എനിക്ക് കമന്റ് ഇടാം, കമന്റ് ഇടാം, നീ അതിന്റെ അകത്ത് എന്നെ എന്ത് വേണ്ടിക്കലും എന്നെ പറഞ്ഞു.
രാഷ്ട്രീയപരമായിട്ട് ഇവള് ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാല് അതിനകത്ത് എനിക്ക് കമന്റ് ഇടും, അതിനകത്ത് ഇനി ചീത്ത പറയോ എന്തെങ്കിലും ചെയ്തോ
രാഷ്ട്രീയപരമായിട്ട് എനിക്ക് എന്നെ എന്ത് വേണ്ടിക്കലും പറയാം. പക്ഷെ എന്റെ കുടുംബക്കാരെയും എന്നെ ഇവന്റെ വീട്ടുകാരെയും പറ്റിയിട്ട് വൃത്തികേട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കില്ല ഇനി ഉണ്ടാവുക.
അന്റെ.
ഇത് ഭീഷണിയാണെന്നൊന്നും നീ പറയുന്നു വേണ്ട. കാരണം ഒരു പെണ്ണിന്റെ താവാവുന്നതിൽ അത്രയും താണിട്ടാ ഞാൻ എന്നോട് പറയുന്നത്. മനസ്സിലായില്ലല്ലോ? ആ.
ഒരു സിബിൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനുണ്ട്. അയാള് ഈ പിന്നെ സംഘപരിവാർ സംഘടനയെല്ലാം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ സമയത്ത് ഇവളുമായിട്ട് ഇപ്പോൾ ഉള്ള മൊട്ടത്തലേനെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പിന്നെ ഇവനുമായിട്ട് പിന്നെ സിബിനായിട്ട് നല്ല കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ സിബിനാന്ന് വെച്ചാൽ കുറെ കാലം കൂട്ടി നടന്ന് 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 ലാസ്റ്റ് ഒരു അടിമേനെ പോലെയാക്കി വെച്ച് ഇവള്. ഇവള് വിളിച്ചിട്ട് പറയും, ഇവള് പറയാൻ സ്ഥലത്തുള്ള സമയത്ത് വെച്ചാൽ വിളിച്ചിട്ട് പറയും, സിബിൻ നീ എവിടെയുള്ള? അപ്പോഴും പറയാ ഞാൻ ഇന്ന സ്ഥലത്താണ്. ഒരു കാര്യം ചെയ്യ്, മാർക്കറ്റിൽ നിന്ന് മീനെ വാങ്ങിയിട്ട് എന്റെ വീട് കൊണ്ടു കൊടുക്കണം. വീട് എന്ന് വെച്ചാൽ ഇവളെ അനിയത്തി താമസിക്കുന്ന പാച്ചപ്പൊയ്കയുള്ള വീട്ടിലേക്ക്, ആ വീട്ടിലേക്ക് മീൻ കൊണ്ടു കൊടുക്കണം, അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞ് അങ്ങനെ ഇവനെ ഒരു അടിമേനെ പോലെ എല്ലാ കാലവും പിന്നാലെ തന്നെ കൂടി. ഇവന്റെ ഇടയ്ക്ക് ഒരു പെട്ടി ഓട്ടോ ഉണ്ട്, പ്രൈവറ്റ് വണ്ടിയാ. ആ വണ്ടിയിൽ ഇവളെ കൂട്ടി അങ്ങും എല്ലാം കറങ്ങലും എല്ലാ കലാപരിപാടി ഇവർ നടത്തി എല്ലാം നടന്നു എന്ന് എനിക്ക് കിട്ടിയ റിപ്പോർട്ടാ അതിന്റെ.